Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.
വൈസ്മെൻസ് ഇൻ്റർനാഷണൽ വെസ്റ്റ് ഇന്ത്യ റീജിയൻ സോൺ 2വിലെ ഡിസ്ട്രിക്ട് 5 ഗവർണറായി മലബാർ രമേശ് സ്ഥാനമേറ്റു. സ്ഥാനാരോഹണ ചടങ്ങ് ഇന്റർനാഷണൽ ട്രഷറർ ടി.എം. ജോസ് ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് ഈ പുതിയ ഡിസ്ട്രിക്റ്റിൻ്റെ അമരക്കാരനായി വൈസ്മൻ രമേശ് വരികയും അദ്ദേഹത്തെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഈ ചടങ്ങാണ്. അതുകൊണ്ട് മറ്റ് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ നമ്മുടെ തീർച്ചയായിട്ടും നമുക്കറിയാം, എവിടെയും നമുക്ക് അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ അഭിപ്രായങ്ങൾ ഓരോരുത്തർക്കും അഭിപ്രായം ഉണ്ടാവുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. നമ്മുടെ വീടുകളിൽ തന്നെയുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലുണ്ട്. ഞാൻ പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല, ചിലപ്പോൾ യോജിക്കാൻ പറ്റും.
Secretary P J. John, treasurer Sunny Mannadiyal, bulletin editor K T. Raveendran എന്നിവരും സ്ഥാനമേറ്റു. പുതിയ ക്യാബിനറ്റ് അംഗങ്ങളുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് റീജിയണൽ ഡയറക്ടർ കെ.എം. ഷാജി നിർവഹിച്ചു. P S. Francis, P C. Siju, Madhu Panicker, P Lekha, K Ramdas, advocate P P. Prakash Paul എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. 2024-25 വർഷം 1.5 കോടി രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും കമ്മ്യൂണിറ്റി സർവീസും നടത്തുന്ന കാര്യം ചടങ്ങിൽ അറിയിച്ചു. തുടർന്ന് വൈസ് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
नच ले, अब तो लुटा है बाजार, सबको बुला के नच ले। आजा नच ले, नच ले मेरे यार, तू नच ले, झनक झनक झनकार। ओ नच ले, नच ले मेरे यार, तू
ചെയ്തുകൊണ്ട് ഒരു റേസിംഗ് ബൈക്ക് കടന്നു പോകുന്നത് ശ്രദ്ധിക്കുക. ബുള്ളറ്റിനിറങ്ങി ഒരു പഴയ KSRTC ബസ്സിൽ കയറും. ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. പഴയ ബസ് ഇപ്പൊ സ്റ്റാർട്ട്.
innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.